വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയും ആം ആദ്മി പാർട്ടിയും സഖ്യമുണ്ടാക്കാൻ കോൺഗ്രസ് നേതാവും റായ്ബറേലി എംപിയുമായ rahul gandhi ആഗ്രഹിക്കുന്നുണ്ടെന്ന തന്റെ ആഗ്രഹം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച നടന്ന കോൺഗ്രസിന്റെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ ഇരു പാർട്ടികളും തമ്മിലുള്ള സഖ്യത്തിലുള്ള സാധ്യതയെക്കുറിച്ച് rahul gandhi ഹരിയാന കോൺഗ്രസ് നേതാക്കന്മാരോട് അഭിപ്രായം ചോദിച്ചതായി വൃത്തങ്ങളെ ഉദ്ധരിച്ച് india today TV report ചെയ്തിരുന്നു. ഹരിയാന, ഗുജറാത്ത്, ഗോവ, ഡൽഹി, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ കോൺഗ്രസും AAPയും സംയുക്തമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ AAPയുമായി സഖ്യമുണ്ടാക്കില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കുമാരി സെൽജ വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ മാസം ന്യൂസ് വയർ PTIക്ക് നൽകിയ അഭിമുഖത്തിൽ തങ്ങളുടെ പാർട്ടി സംസ്ഥാനത്ത് ശക്തമായൊരു കളിക്കാരനാണെന്നും തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും അവർ തുറന്നു പറഞ്ഞിരുന്നു. ഹരിയാനയിലെ 90 സീറ്റുകളിലും സ്വന്തം ശക്തിയിൽ മത്സരിക്കുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഈ വർഷം ആദ്യം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം CEC യോഗത്തിൽ 49 സീറ്റുകൾ സംബന്ധിച്ച് ചർച്ച നടന്നതായും അതിൽ 34 എണ്ണം പ്രഖ്യാപിച്ചതായും ഹരിയാനയുടെ AICC ചുമതലയുള്ള ദീപക് ബബാരിയ വ്യക്തമാക്കി. 34 സീറ്റുകളിൽ 22 എണ്ണം MLA സീറ്റുകളാണെന്നും ബബാരിയ കൂട്ടിച്ചേർത്തിരുന്നു. 15 സീറ്റുകൾ അവലോകനത്തിനായി അയച്ചിട്ടുണ്ടെന്നും 2-3 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കാത്ത പേരുകൾ ക്ലിയർ ചെയ്യുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ഊഹാപോഹങ്ങളും ഇന്ന് അവസാനിപ്പിക്കുമെന്നും ദീപക് ബബാരിയ വ്യക്തമാക്കി. വിനേഷ് ഫോഗട്ടിനെ കുറിച്ച് ഞങ്ങൾ നാളെ വ്യക്തത വരുത്തിയിരിക്കും. 2 ദിവസത്തിനുള്ളിൽ പട്ടിക പുറത്തുവിടുകയും ചെയ്യുമെന്ന് ഹരിയാനയുടെ AICC in charge പറഞ്ഞു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് മത്സരിച്ചാൽ ദാദ്രി നിയമസഭാ മണ്ഡലത്തിൽ ബന്ധു ബബിത ഫോഗട്ടിനെതിരെ മത്സരമുണ്ടായിരിക്കും. വിനേഷിന്റെ രാഷ്ട്രീയ പ്രവേശനവും മുൻ റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ മേധാവി ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്ക് ആക്കം കൂട്ടാനുള്ള സാധ്യതകൾ ഏറെയാണ്. നിരവധി വനിതാ ഗുസ്തി താരങ്ങളെ സിംഗ് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് ഉയർന്നുവരുന്ന ആരോപണങ്ങൾ. വിനേഷ് ഉൾപ്പെടെ നിരവധി ഗുസ്തിക്കാർ സിംഗിനെതിരായി പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഇത് അദ്ദേഹത്തെ WFIയിൽ നിന്ന് പുറത്താക്കുന്നതിലേക്ക് നയിച്ചിരുന്നു. മാത്രമല്ല, സർവേകളിൽ പേരുവന്ന നേതാക്കളുടെ വിജയസാധ്യതയെന്ന് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിനുള്ള പ്രധാന മാനദണ്ഡമെന്ന് ബാബരിയ തുറന്നു പറഞ്ഞു. 2 തവണയിൽ കൂടുതൽ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടില്ലാത്ത സ്ഥാനാർത്ഥികളെയും പരിഗണിച്ചിട്ടുണ്ടെന്നും ബാബരിയ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, മുൻ മുഖ്യമന്ത്രി ഭൂപിന്ദർ സിംഗ് ഹൂഡ തന്റെ ശക്തികേന്ദ്രമായ ഗാർഹി സാംപ്ല കിലോയിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ഭാൻ ഹോഡലിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. 90 സീറ്റുകളുള്ള ഹരിയാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒക്ടോബർ 5-നായിരിക്കും നടക്കുക. ഒക്ടോബർ 8-ന് ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യും. ബിഷ്ണോയ് സമുദായത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആഘോഷം കണക്കിലെടുത്താണ് നിലവിലെ ഈ തീരുമാനം. ന്യൂഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്താണ് കൂടിക്കാഴ്ച നടന്നത്. ഇന്ത്യൻ സഖ്യവുമായി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് CEC യോഗത്തിൽ rahul gandhi ചോദിച്ചതായും സഖ്യത്തിന്റെ വോട്ടുകൾ അവിഭാജ്യ ഘടകമാണെന്ന് ഉറപ്പാക്കാൻ പാർട്ടി ശ്രമിക്കണമെന്നും പറഞ്ഞതായി പുറത്തുവരുന്ന വിവരങ്ങൾ. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ട് ഹരിയാന മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപിന്ദർ സിംഗ് ഹൂഡ ആം ആദ്മി പാർട്ടിക്ക് 3-4 സീറ്റുകൾ മാത്രമേ നൽകാനാകൂ എന്ന് തുറന്നു പറഞ്ഞു. പക്ഷേ അവർ അതിൽ കൂടുതൽ ആവശ്യപ്പെടുന്നുണ്ട്. അതിനാൽ സഖ്യമുണ്ടാക്കുന്നത് ബുദ്ധിമുട്ടാണെന്നാണ് നിലവിലെ നിഗമനം. കൂടാതെ സംസ്ഥാനത്തെ 49 സീറ്റുകളിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് കോൺഗ്രസ് CEC യോഗത്തിൽ ചർച്ച ചെയ്യുകയും 49 സീറ്റുകളുടെ പേരുകൾ അന്തിമമാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ബാക്കിയുള്ള 41 സീറ്റുകളുടെ പേരുകൾ നിലവിൽ അന്തിമമാക്കിയിട്ടില്ല. എന്നാൽ നേരത്തെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിനായി AICCയിൽ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേരുകയുണ്ടായി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയും CECയിലെ മറ്റംഗങ്ങളും ചേർന്ന് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ് ഒക്ടോബർ 5-ന് ഒറ്റഘട്ടമായിട്ടായിരിക്കും നടക്കുക. വോട്ടെണ്ണൽ പ്രക്രിയ ഒക്ടോബർ 8-ന് നടക്കും. ഈ വർഷം ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 5 വരെ. കൂടാതെ ജമ്മു കാശ്മീർ, ഹരിയാന നിയമസഭകളുടെ വോട്ടെണ്ണൽ ഒക്ടോബർ 4 മുതൽ ഒക്ടോബർ 8 വരെ തീയതികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് കണ്ടറിയാം.